ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് ടെക്സസിൽ ഒരു കുടുംബത്തെ അതിക്രൂരമായി കൊന്ന കൊലപാതകത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത്. എന്നാൽ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഈ സംഭവം നടക്കുന്നത് ഏപ്രിൽ 15, 2025-ാം തീയതിയാണ്, ടെക്സസ് USA. വെളുപ്പിലെ ഒരു 1 മണിയായപ്പോഴത്തേ അവിടുത്തെ പോലീസ് സ്റ്റേഷനിലേക്ക് പെട്ടെന്നൊരു കോൾ വരികയാണ്. ഒരാൾ വിളിച്ചിട്ട് പറയുന്നത്, ഒരു അഡ്രസ്സ് കൊടുത്തിട്ട് പറയുന്നത്, ഇവിടെ ഉണ്ടെങ്കിൽ ഈ അഡ്രസ്സിലുള്ള ഒരാൾ മരിച്ചു പോയി, തന്നെ തന്നെ സ്വയം ജീവനെടുത്തിരിക്കുകയാണ്, അങ്ങോട്ട് ചെല്ലണമെന്ന് പറയുന്നത്. ഇത് കേട്ട ഉടനെ തന്നെ പോലീസുണ്ട് ഈ അഡ്രസ്സിൽ ചെന്ന് നോക്കുമ്പോഴത്തേക്ക് വീടിനകത്ത് ഒരാൾ മാത്രമല്ല, ഒരു കുടുംബം തന്നെ മരണപ്പെട്ട് കിടക്കുകയാണ്. ആരെ ഷൂട്ട് ചെയ്ത കണക്കാണ് കിടക്കുന്നത്. ആരാ എന്തോന്ന് ഒരു ഡീറ്റെയിൽസും അറിയത്തില്ല. അവിടെ മുഴുവനും പോലീസ് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ വേറെ ആരെങ്കിലും വീട് ചവിട്ടി പൊളിച്ച് വീടിനകത്ത് കയറിയതായിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും വന്ന് അവരെ അറ്റാക്ക് ചെയ്തതായിട്ടോ ഒരു തെളിവുമില്ല. അങ്ങനത്തെ ഒരു സാധ്യതയില്ലാത്ത രീതിയിലാണ് കിടക്കുന്നത്. സോ എന്ത് സംഭവിച്ചെന്ന് പോലീസിന് ഒരു വിവരം അറിയത്തില്ല. ആ സമയത്താണ് ഇത് ആരാണോ വിളിച്ചു പറഞ്ഞത് അയാൾ അങ്ങോട്ട് വരികയാണ്. അയാളുടെ പേര് അലൻ എന്നാണ്. ഈ കുടുംബത്തിൻ്റെ തന്നെ ഒരു ഫാമിലി ഫ്രണ്ടാണ് ഇയാൾ. അപ്പോഴത്തേക്ക് ഇയാളുടെ അടുത്ത് പോലീസ് കാര്യങ്ങൾ ചോദിക്കാൻ തുടങ്ങുന്നതിന് തന്നെ ഇയാൾ ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് എടുത്ത് കാണിക്കുകയാണ്. ഈ കുടുംബത്തിലുള്ള ഒരാളുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ടേക്കുവാണ്, ഈ കുടുംബത്തെ ഞാൻ കൊല്ലാൻ പോവുകയാണ്, എന്നിട്ട് ഞാനും സ്വയം ചാവുന്നെന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഇട്ടിരുന്നു. അത് കണ്ടതിന് ശേഷമാണ് ഇയാൾ പോലീസിനെ വിളിച്ചെന്നുള്ള കാര്യം പോലീസിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അങ്ങനെ പോലീസുണ്ട് ആ പോസ്റ്റൊക്കെ നോക്കുമ്പോഴത്തേക്ക് അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. ഈ കുടുംബം എന്ന് പറയുന്നത് ദാവൂദാണ്. ദാവൂദ്, ഭാര്യ, മക്കൾ, അങ്ങനെ നല്ല നല്ല രീതിയിൽ ബംഗ്ലാദേശിൽ ജീവിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ദാവൂദിനുണ്ടെങ്കിൽ ടെക്സസിൽ IT company ജോലി കിട്ടുന്നത്. അതിനെ തുടർന്ന് ഫാമിലിയായിട്ട് മൊത്തത്തിൽ ടെക്സസിൽ വന്ന് താമസം തുടങ്ങി. അങ്ങനെ മക്കളുണ്ടെങ്കിൽ മക്കളും അങ്ങനെ കുടുംബവും നല്ല രീതിയിലാണ് ജീവിച്ചു വന്നുകൊണ്ടിരുന്നത്. മക്കളെന്ന് പറഞ്ഞാൽ 3 മക്കളാണ് ഉള്ളത്. 2 ഇരട്ടകളും അതോടെ തന്നെ ഒരു മൂത്ത പയ്യൻ. മൂത്ത പയ്യൻ്റെ പേരെന്ന് പറയുന്നത് ടാർവിനാണ്, 21 വയസ്സാണ്. മറ്റേ 2 ട്വിൻസ് എന്ന് പറയുന്നത് ഒരാണും ഒരു പെണ്ണുമാണ്. ഫറാൻ ആൻഡ് ഫർബിൻ എന്ന് പറഞ്ഞ 2 പേരാണ്. അങ്ങനെ അവർ സന്തോഷമായിട്ട് ജീവിച്ചുകൊണ്ട് വരികയാണ്. ഫാമിലി എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള ഫാമിലിയാണ്. അവരെ പരിചയമുള്ള എല്ലാവരും പറയുന്നത് ഇതുപോലത്തുള്ള നല്ലൊരു ഫാമിലി ഇല്ല, അത്രയും സ്നേഹത്തോടെയാണ് എല്ലാവരും ജീവിച്ചു വരുന്നത്. പക്ഷേ എന്നിട്ട് പോലും ഇങ്ങനെ എന്തുകൊണ്ട് സംഭവിച്ചതെന്ന് ആർക്കും ഒരു വിവരവും ഇല്ല. ഇതിലെ ഇളയ സഹോദരനായ ഫറാൻ ഉണ്ടെങ്കിൽ അവൻ്റെ സ്കൂളിൽ അത്ര എഡ്യൂക്കേഷനിൽ നല്ലതൊന്നുമല്ല, കുറച്ച് ബാക്കിലോട്ടാണ് നിൽക്കുന്നത്. പക്ഷേ എന്നാൽ പോലും പ്രശ്നങ്ങളൊന്നുമില്ല. അവൻ്റെ വീട്ടുകാർ ഭയങ്കര സപ്പോർട്ടാണ്, അവന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷേ എന്നാൽ പോലും അവന് ഭയങ്കരമായിട്ട് എന്തോ ഒരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ അവൻ അതിനകത്ത് വീട്ടുകാരോട്ട് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുകയോ അങ്ങനത്തെ ഒന്നുമില്ല. അവന് ഒരു കാര്യങ്ങളിലും കോൺസെൻട്രേറ്റ് ചെയ്യാനോ അങ്ങനത്തെയുള്ള കാര്യങ്ങളൊന്നും പറ്റുന്നില്ല. പക്ഷേ വീട്ടുകാർ ഭയങ്കര സപ്പോർട്ട് ചെയ്ത് ട്യൂഷൻസും അങ്ങനത്തുള്ള എല്ലാ കാര്യങ്ങളും കൊടുത്ത് അവനുണ്ടെങ്കിൽ പിന്നെയും പരീക്ഷയ്ക്കൊക്കെ അയക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇരുന്നാൽ പോലും അവനുണ്ടെങ്കിൽ വലിയ മാറ്റം ഉണ്ടോയെന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നുമില്ല. പിന്നെ ബാക്കിയുള്ളവരിൽ നിന്ന് ഈ ഫാമിലി കുറച്ച് വ്യത്യാസമാണ്. അവനെ ഉണ്ടെങ്കിൽ ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്ന ഫാമിലിയാണ്. അവന് മാർക്ക് കുറഞ്ഞെന്ന് പറഞ്ഞാൽ അങ്ങനെ അടിക്കുകയോ അങ്ങനത്തെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ഫാമിലിയിലുള്ള എല്ലാവരും ഉണ്ടെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യും, മക്കളെ എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യുന്നതാണ്. പക്ഷേ ഫെറാൻ ഉണ്ടെങ്കിൽ അവന് ഭയങ്കരമായിട്ട് എന്തോ ചെയ്യണമെന്നൊന്നും അറിയത്തില്ല. അവനുണ്ടെങ്കിൽ അവിടെ ഒരു ഹോസ്റ്റലിൽ നിന്നാണ് പഠിച്ചുകൊണ്ടിരുന്നത് അവരുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ. അങ്ങനെ കുറേ നാളുകൾ കഴിഞ്ഞ് പോവുകയും പക്ഷേ എന്തൊക്കെ ചെയ്തിട്ട് അവനുണ്ടെങ്കിൽ ഡിസ്ട്രാക്ഷൻ, അതോടെ തന്നെ പഠിപ്പി ഭയങ്കരമായിട്ട് കോൺസെൻട്രേഷനോ അങ്ങനെയൊന്നും ചെയ്യാനും കഴിയുന്നില്ല. അതൊരു ഡിപ്രഷൻ രീതിയിലൊക്കെ പോവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറേ നാൾ ഡിപ്രഷനിലൊക്കെ ആയിരുന്നു. അത് വീട്ടുകാരും ഭയങ്കരമായിട്ട് മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അവനെ ഉണ്ടെങ്കിൽ ഒരു കൗൺസിലിങ്ങിനൊക്കെ കൊണ്ടുപോയി അവിടെ നിന്ന് കുറച്ച് മരുന്നൊക്കെ കൊടുത്ത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പഴയ രീതിയിൽ മെഡിസിൻസൊക്കെ എടുക്കുമ്പോൾ നല്ല രീതിയിൽ വരുന്നു. അതിനെ തുടർന്ന് പിന്നെ അവൻ നല്ല പരീക്ഷയൊക്കെ വരുമ്പോഴത്തേക്ക് എഴുതുന്നുണ്ടെങ്കിലും പക്ഷേ വലിയ മാറ്റം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു മാറ്റം അവനില്ല. അപ്പോഴാണ് മനസ്സിലായത് മെഡിറ്റേഷൻ എന്ന് പറയുന്നത് ആ സമയത്ത് മെഡിക്കേഷൻ ആ സമയത്ത് എടുക്കുമ്പോൾ മാത്രമേ ഉള്ളൂ ഒരു വ്യത്യാസം. അതല്ലാതെ അതിന് ശേഷം ഒരു വലിയൊരു മാറ്റമോ അങ്ങനത്തെ ഒന്നുമില്ല. ഒരു ജനറ്റിക്സ് പ്രോബ്ലം ആണെന്ന് അവൻ മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഇത് അവൻ will power അങ്ങനത്തെ ഉള്ള കാര്യങ്ങളില്ലാത്തതുകൊണ്ടാണ് അവൻ സ്വയം തിരിച്ചറിയണം. അവനുണ്ടെങ്കിൽ അവൻ്റെ ഫ്രണ്ട്സിനെ പറ്റിയൊക്കെ ആലോചിക്കുമ്പോഴത്തേക്ക് അവർക്ക് ഇതേ കണക്ക് എക്സാമൊക്കെ എടുത്ത് വരുമ്പോൾ ഭയങ്കര ഡിപ്രഷൻ, അതുപോലെ തന്നെ പേടി, ആൻസൈറ്റീസ് ഒക്കെ ഉണ്ട്. പക്ഷേ അങ്ങനെ ഇരുന്നാൽ പോലും അവൻ അത് അവരൊന്ന് പറഞ്ഞാൽ അതൊന്നും ഭയങ്കര ഓർത്ത് വിഷമിക്കുക അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. അത് അവർ കടന്ന് തന്നെയാണ് വരുന്നത്. സോ അവന് മനസ്സിലായി ഇത് ഫ്രണ്ട്സിന് അവർക്ക് തന്നെ തന്നെ ഒരു will power ഉള്ളതാണ്, അത് എങ്ങനെയാണെന്നുള്ളത് അവനറിയത്തില്ല. സോ അത് ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഭയങ്കര അഡ്വൈസൊക്കെ ചോദിക്കുന്നുണ്ട്. ആദ്യമേ സമയത്തൊക്കെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഭയങ്കര സപ്പോർട്ടായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടെങ്കിൽ ആ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവനെ കുറച്ച് വെറുക്കാൻ തുടങ്ങി. അവൻ ഭയങ്കരമായിട്ട് ഇറിറ്റേഷനാണെന്ന് പറഞ്ഞ് അവനെ റൂമിൽ നിന്ന് മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. ഇത് അവ അറിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് അവന് വിഷമവും തോന്നി. സോ എന്ത് ചെയ്യണമെന്നൊന്നും അറിയത്തില്ല. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് പിന്നെ അവൻ വീട്ടിൽ തന്നെ വന്ന് നിൽക്കാൻ തുടങ്ങി. വീട്ടിൽ ഒരു ഡിപ്രഷനുള്ള രീതിയിലായി ഇരിക്കാൻ തുടങ്ങി. പിന്നെ അങ്ങനെ കുറേ നാളുകൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവൻ ഗെയിം കളിക്കാൻ തുടങ്ങി. അങ്ങനെ ഗെയിമിൽ കുറച്ച് അഡിക്റ്റ് ആവാനും തുടങ്ങി. എല്ലാവർക്കും അറിയാവുന്നതാണ്, ഒരുപാട് പേർക്കുണ്ടെങ്കിൽ ഗെയിം കളിക്കുമ്പോൾ അതിൽ അഡിക്റ്റായി ഭയങ്കരമുള്ള രീതിയിൽ പോകുന്നതായിരിക്കും. പക്ഷേ അവന് ഇത്തിരി സൈക്കോളജിക്കലി പ്രശ്നം ഉണ്ടായതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇത് ഭയങ്കരമായിട്ട് അഡിക്റ്റായി അതിൽ തന്നെ ഇരിക്കാൻ തുടങ്ങി. അങ്ങനെ കുറേ നാളുകൾ കഴിഞ്ഞു പോവുകയാണ്, അത് വലിയ മാറ്റമൊന്നും വരുന്നില്ല. ആ സമയത്താണ് മൂത്ത സഹോദരനായ ടൻവീർ അവൻ്റെ അടുത്ത് വന്ന് അവൻ്റെ അടുത്ത് പറഞ്ഞ് ഞാൻ ഒരു സീരീസ് കാണാൻ പോകാം, നീ എൻ്റെ കൂടെ വരുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അങ്ങനെ അവനെ വിളിച്ചുകൊണ്ട് പോയി TV series കാണുന്ന സമയത്താണ് എവനുണ്ടെങ്കിൽ അവൻ്റെ മൂത്ത സഹോദരനോട് അവൻ്റെ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അവൻ ഇതേ കണക്കുള്ള പ്രശ്നങ്ങളുണ്ട്, എന്ത് ചെയ്യണമെന്നൊന്നും അറിയത്തില്ല. പക്ഷേ ആ സമയത്ത് അവൻ വിചാരിച്ചത് സഹോദരൻ എന്തെങ്കിലും അഡ്വൈസ് അല്ലെങ്കിൽ എന്തെങ്കിലും പറയുമെന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് പക്ഷേ അവനും പറയുന്നുണ്ട് എനിക്കും ഇതേ കാലത്തുള്ള പ്രശ്നമുണ്ടെന്ന് പറയുന്നത്. അപ്പോൾ അവനും അത് അത്ഭുതമായി, എൻ്റെ സഹോദരന് ഇതേ കണക്കുള്ള പ്രശ്നമുണ്ട്. അപ്പം മനസ്സിലായി ഇതൊരു ജനറ്റിക് പ്രോബ്ലം ആണെന്ന് മനസ്സിലായി. ഇത് എങ്ങനെ ശരിയാക്കണമെന്ന് അവർക്കൊന്നും മനസ്സിലായില്ല. സോ അവരങ്ങോട്ടും ഇങ്ങോട്ടും പല രീതിയിലുള്ള സംസാരമായി, എങ്ങനെ ഇത് ശരിയാക്കാം, അങ്ങനെ പല രീതിയിലെ കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. പക്ഷേ ആ സമയത്തുണ്ടെങ്കിൽ ഒരു ഐഡിയാസും വരുന്നില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അവരെങ്ങനെയെങ്കിലും ഇത് തന്നെ താനെ ശരിയാക്കണമെന്നുള്ള രീതിയിലുണ്ട്. പക്ഷേ ഫാമിലി ഉണ്ടെങ്കിൽ അത് ഭയങ്കരമായിട്ട് പിന്നെ എന്തെങ്കിലും ചെയ്തോയെന്ന് ചോദിച്ചാൽ ഇല്ല. സാധാരണ രീതിയിൽ വീട്ടുകാരെ ആലോചിക്കുമ്പോഴത്തേക്ക് അവർക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നു, ആശുപത്രി കാണിച്ചിട്ടുണ്ട്, അതിനുള്ള മെഡിക്കേഷൻസും നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ ഇതിൽ കൂടുതൽ ഫാമിലിക്ക് ഇനി പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനുള്ളതെന്നുള്ള രീതിയിൽ അവരും വിട്ടു. പക്ഷേ അവനെ സപ്പോർട്ടൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും ചേർന്നൊരു തീരുമാനം എടുക്കുകയാണ്, ഒരു മാസത്തിനുള്ളിൽ ഇത് എന്തായാലും ശരിയാക്കിയേ പറ്റൂ, ഇല്ലെങ്കിൽ അവർ തന്നെ സൂയിസൈഡ് ചെയ്യണമെന്നുള്ളത് തീരുമാനത്തിൽ എടുക്കുകയാണ്. അതൊരു ക്രേസി ആയിട്ടുള്ളൊരു തീരുമാനമാണ്. അത് ഗെയിമൊക്കെ കളിച്ചതാണോ അല്ലെങ്കിൽ അതിൽ നിന്ന് വന്ന ഒരു ഐഡിയ ആണോന്നൊന്നും അറിയില്ല. പക്ഷേ അവർ ഇങ്ങനത്തെ ഒരു കാര്യം തീരുമാനിച്ചിരിക്കുകയാണ്.
അങ്ങനെ ഒരു മാസം കഴിഞ്ഞ് പോവുകയാണ്. എന്നിട്ടും ഒരു മാറ്റം വന്നോന്ന് ചോദിച്ചാൽ ഇല്ല. ആ സമയത്ത് ഇവർ തീരുമാനിക്കുന്നുണ്ട് ഇനി കാര്യമില്ല, ഞങ്ങൾ സ്വയം മരിച്ചാൽ ഇത് ശരിയാവും എന്നുള്ളൊരു തീരുമാനത്തിൽ എത്തുന്നു. അങ്ങനെ കടയിൽ നിന്ന് ഗണ്ണ് വാങ്ങാൻ തീരുമാനിക്കുകയാണ്. നമ്മളിവിടെയൊക്കെ ഗണ്ണ് വാങ്ങാൻ ഭയങ്കര പാടായിരിക്കും. പക്ഷേ അവിടെ US എന്നൊക്കെ പറയുന്ന അത്ര കണക്കത്തുള്ള പാടൊന്നുമില്ല. അവിടെ ചെന്ന് എങ്ങനെയാണ് നമ്മളിവിടെ എങ്ങനെയാണ് ഒരു പെൻ വാങ്ങുന്നത് അതേ കണക്കാണ് അവിടെ ചെന്ന് ഗൺ വാങ്ങുന്നത്. അവിടെ അവരൊരു ഫോം കൊടുക്കുന്നുണ്ട്, അത് മാത്രം ഒന്ന് പൂരിപ്പിച്ച് കൊടുത്താൽ മാത്രം മതി. അതേ കണക്ക് ഇവർ ചെന്ന് രണ്ട് ഗണ്ണ് വാങ്ങാൻ ചെല്ലുകയാണ്. ആ സമയത്ത് ഫോമൊക്കെ കൊടുക്കുന്നുണ്ട്. ഇവർ പൂരിപ്പിക്കുന്ന സമയത്താണ് അതിൻ്റെ ഏറ്റവും അവസാനത്തെ കോളത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മെൻ്റലായിട്ടുള്ള ഇൽനെസ് ഉണ്ടോ അങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. സോ ഇത് കണ്ടപ്പോൾ തന്നെ ഇവർ രണ്ടുപേരും ചിരി തുടങ്ങി. എന്ന് പറഞ്ഞാൽ ഈ നാട്ടിലുള്ള എല്ലാവരും ഇതിനെ ഒരു സീരിയസ് ആയിട്ടൊന്നും എടുക്കാതെ ചെറിയ രീതിയിലാണ് എടുക്കുന്നത്. അത് കണ്ടപ്പോഴേ ഇവർക്ക് ഭയങ്കരമായിട്ടുള്ള ചിരി രീതിയിലാണ് വന്നത്. അങ്ങനെ അവർ ഭയങ്കരമായിട്ട് ചിരിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ പക്ഷേ ഇതാകും ഭയങ്കരമായിട്ട് വലിയ കാര്യമായിട്ടൊന്നും എടുക്കാതെ എനിക്കൊരു പ്രശ്നമില്ലെന്ന് പറഞ്ഞ് എഴുതി കൊടുക്കുകയാണ്. അങ്ങനെ രണ്ടുപേര് രണ്ട് ഗണ്ണ് വാങ്ങിച്ച് വീട്ടിലേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ആ സമയത്താണ് ഇത് കുറച്ചും കൂടെ ഭയാനകമായിട്ടുള്ള രീതിയിലേക്ക് മാറുന്നത്. ആദ്യമേ കൊണ്ട് ഇവർ തന്നെ തന്നെ സൂയിസൈഡ് ചെയ്യാന്നുള്ള ഒരു തീരുമാനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അതിന് ശേഷം കൊണ്ട് ഈ വീട്ടുകാരെയും കൂടെ കൊണ്ടുപോകണമെന്നുള്ള തീരുമാനം എടുത്ത് അങ്ങനെ 2023 ഏപ്രിൽ 15 വരികയാണ്. ഞാൻ പറഞ്ഞ എല്ലാ സംഭവങ്ങളും അപ്പോഴാണ് നടക്കുന്നത്. ഈ വീട്ടുകാരെല്ലാം ഉറങ്ങാൻ പോയ സമയത്തുണ്ടെങ്കിൽ ഇവരുണ്ടെങ്കിൽ ഉറങ്ങിക്കിടന്ന് അവരെ വെടിവെച്ച് കൊല്ലുകയാണ് ചെയ്തത്. അതിന് ശേഷം ഉണ്ടെങ്കിൽ ഇതിനെപ്പറ്റിയുള്ള വിവരം വെളിയെ അറിയണമെന്നുള്ള രീതിയിൽ അതിലെ ഫറാനുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യണം, ഞാൻ എൻ്റെ കുടുംബത്തെ കൊന്നു, അങ്ങനെ ഒരു 4-5 പേജ് രീതിയിലുള്ളൊരു പോസ്റ്റ് ഇടുകയാണ്. ഇത് ബാക്കിയുള്ളവർ വിശ്വസിച്ചില്ലെങ്കിലോ അല്ലെങ്കിൽ ഇത് ഭയങ്കര സീരിയസ് ആയിട്ട് എടുത്തില്ലല്ലോ എന്ന് വിചാരിച്ച് അവനുണ്ടെങ്കിൽ അവരുടെ ഫാമിലി മരിച്ചു കിടന്ന എല്ലാ ഫോട്ടോ എടുത്ത് ഇതിനകത്ത് അപ്ലോഡ് ചെയ്ത് അതാണ് ആ പോസ്റ്റും ആ ഫോട്ടോസൊക്കെയാണ് അവരുടെ ഫാമിലി ഫ്രണ്ട് കണ്ടത്. അതിനെ തുടർന്നാണ് പോലീസിനെ അറിയിച്ചത് അങ്ങനെ ഇവിടെ വന്നതും. സോ ഇത് ഭയങ്കര ഒരു സാഡായിട്ടുള്ള ഒരു എൻഡാണ് ഫാമിലിക്ക് എന്ന് പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലത്തുള്ള ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ക്രൈം സ്റ്റോറീസ് ആയിട്ട് ഞാൻ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ. Thank you.